എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ആ എന്നുള്ള അക്ഷരം വെച്ചിട്ട് പത്ത് വേർഡ്സുകളാണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ആങ്ക്. ആങ്ക് എന്താണ്? കണ്ണ്. ആങ്ക് ഇങ്ങനെ ചന്ദ്രബിന്ദി ഇടണം കേട്ടോ. ആങ്ക്, ആങ്ക് കണ്ണ്. ഇനി നമുക്ക് ആങ്കൻ എഴുതാം. ആങ്കൻ എഴുതുമ്പോൾ ഗായാണ് ആങ്കൻ. ഇത് ആങ്ക്, ആങ്കൻ മുറ്റം. നമ്മുടെ വീട്ടിന്റെ മുറ്റത്തിനാണ് ആങ്കൻ എന്ന് പറയുക. മൂന്നാമത്തത് ആകാർ. ആകാർ രൂപം, ആകൃതി, അതിനാണ് ആകാർ എന്ന് പറയുന്നത്. നാലാമത്തത് ആകാശ്. ആകാശ് എന്താണ്? ആകാശം അല്ലേ? ആകാശ്, ആകാശം. അഞ്ചാമത്തത് ആസു. ആസു എന്താണ്? കണ്ണുനീർ. ആസു കണ്ണുനീർ. എന്താണ്? ആസു കണ്ണുനീർ. ആങ്ക് കണ്ണ്, ആങ്കൻ മുറ്റം, ആകാർ ആകൃതി രൂപം, ആകാശ് ആകാശം, ആസു കണ്ണുനീർ. അടുത്തത് ആഗ്. ആഗ് എന്താണ്? തീ. ആഗ് തീ. ആഗ് ചലാന എന്ന് പറഞ്ഞാൽ തീ കത്തിക്കുക. അടുത്തത് ആദേശ്. ആദേശ് എന്ന് പറഞ്ഞാൽ ആജ്ഞ, ഓർഡർ. ആദേശ് ആജ്ഞ അല്ലെങ്കിൽ ഓർഡർ. ആയു എന്ന് പറഞ്ഞാൽ വയസ്സ്. ആയു വയസ്സ്. ആയോഗ്. ആയോഗ് എന്താണ്? കമ്മീഷൻ, സമിതി. ആയോഗ് എന്ന് പറഞ്ഞാൽ സമി കമ്മീഷൻ, സമിതി. കമ്മീഷനാണ് സമിതി എന്ന് Malayalam ത്തിൽ പറയും. ആയോഗ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ആയോഗ് എന്നൊക്കെ പറയില്ലേ, നിർവാചൻ ആയോഗ്, സോറി ഇലക്ഷൻ ആയോഗല്ല, നിർവാചൻ ആയോഗ്. ഇലക്ഷന് നമ്മൾ നിർവാചനം എന്നാണ് പറയുക. ഇലക്ഷൻ കമ്മീഷനാണ് നിർവാചൻ ആയോഗ്. ഓക്കെ, ആഗ്, ആദേശ്, ആയു, ആയോഗ്. അടുത്തത് ആലു. ആലു എന്താ? പൊട്ടട്ടോ. ആലു എന്ന് പറഞ്ഞാൽ പൊട്ടട്ടോ. ആഗ്, ആദേശ്, ആയു, ആയോഗ്, ആലു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ധന്യവാദ്.